ഇപ്പൊ കത്തി നിൽക്കുന്ന വിഷയമാണല്ലോ ഹിജാബ്. ഹിജാബിനെ കുറിച്ച് രണ്ട് വാക്ക്. എന്താണ് ഹിജാബ് എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിന്റെ മുന്നേ നമ്മുടെ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദത്തിനെ കുറിച്ചിട്ട് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ഒരു പുതിയ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. അതൊന്ന് കേട്ടു വരിക.
എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ സ്കൂൾ അധികൃതർക്ക് വീഴ്ച പറ്റിയെന്ന വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാർത്ഥിനിയെ പുറത്താക്കിയത് ഗുരുതര കൃത്യവിലോപമെന്നും വിദ്യാർത്ഥിനിയുടെ പ്രശ്നം തീർക്കണമെന്നുമാണ് മന്ത്രിയുടെ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. KG കമലേഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ.
കണ്ടില്ലേ, മന്ത്രിയുടെ പുതിയ സ്റ്റേറ്റ്മെന്റ് ആണ്. മന്ത്രി രാവിലെ പറഞ്ഞിരുന്നത് ഒരു മാനേജ്മെന്റ്, സ്കൂൾ മാനേജ്മെന്റിന്റെ അവിടുത്തെ യൂണിഫോമിന്റെ അധികാരമുണ്ടെന്നും അത് പാലിക്കാനുള്ള ഉത്തരവാദിത്വം വിദ്യാർത്ഥികൾക്കുണ്ടെന്നായിരുന്നു. പക്ഷെ ഇപ്പൊ അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത് തീർച്ചയായിട്ടും ഭരണഘടനാ ലംഘനമാണ്. കാരണം എല്ലാ മതക്കാർക്കും ഭരണഘടന കൊടുക്കുന്ന മതപരമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. അതിനെ ഹനിക്കലാണ് ഹിജാബിനെ ഒഴിവാക്കലെന്നുള്ള എല്ലാവർക്കും മനസ്സിലാകും. ആ കുട്ടി ആ ഹിജാബ് ഇട്ടിട്ട് ആ സ്കൂളിൽ വന്നെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോണില്ല, വേറൊരു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അതിന്റെ പേരിൽ, ആ ഒരു സംഭവത്തിന്റെ പേരിൽ ആ കുട്ടീനെ പിടിച്ച് പുറത്താക്കുക എന്ന് പറയുമ്പോൾ അവരുടെ മനോ നിലവാരം എത്ര ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ. അത് വേറൊന്നുമില്ല, അല്ലെ വർഗീയത മാത്രമാണ്, വേറെ ഒന്നും അതിന് ചിന്തിക്കാനില്ല. ഇതൊരു വലിയ വിഷയമാക്കി എടുക്കണം. അതാണ് ഇത് ഇത്ര വലിയ വിഷയമാക്കി, ഇതൊക്കെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഹിജാബ് ഇന്നും ഇന്നലെയും തുടങ്ങിയ വിഷയമല്ല, ഇതിന്റെ മുന്നേ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ അടർന്നു വീണ വിഷയമാണ്. അതൊക്കെ ഇവിടെ വലിയ ഈ ഇന്ത്യയിലായാലും കേരളത്തിലായാലും വിവാദമായി മാറിയതാണെന്നൊക്കെ എല്ലാവർക്കും അറിയണതാണ്. ഈ സ്കൂൾ മാനേജ്മെന്റിനും അതറിയാം. അപ്പൊ ഇതൊരു വിവാദമാക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഇത് ഇത്രയും വലിയൊരു വിഷയമാക്കി എടുത്തത്. ഇതൊക്കെ നൈസായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമുള്ളൂ. ഹിജാബ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്ര സഹിഷ്ണുത എന്താണ്, ഇത്ര പേടി എന്താണ്, കൈകാലുകളിട്ട് ഇങ്ങനെ വിറക്കണം എന്തിനാണ്? ഹിജാബ് നിങ്ങളൊന്നും ചെയ്യൂല. ഹിജാബ് എന്ന് പറയുന്നത് ഒരു പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടിയുടെ മുടി അന്യ പുരുഷന്മാർ കാണുന്നത് ഈ മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതം ഹറാമാക്കിയത് കൊണ്ട് അത് മറക്കാനുള്ള ഒരു ശീലകഷ്ണം മാത്രമാണ് ഹിജാബ്. ഹിജാബിനെ ഭയപ്പെടുന്ന ഊളകളോടാണ് പറയുന്നത്, ഹിജാബിനെ ഭയപ്പെടണ്ട. ഹിജാബ് ഇന്ന വരെ ഒരു വ്യക്തിനെ കടിച്ചതും മാന്തിയതും നുള്ളിയതായിട്ടുള്ള പരാതിയില്ല, അതൊന്നും ചെയ്യൂല നിങ്ങളെ. ഈ സ്കൂൾ അധികൃതർ പറഞ്ഞൊരു ന്യായം എന്താണെന്ന് വെച്ചാൽ, ഈ സ്കൂളിൽ അഡ്മിഷൻ വരുമ്പോൾ തന്നെ വിദ്യാർത്ഥികളോടും അതേമാതിരി രക്ഷിതാക്കളോടും ഞങ്ങൾ പറയുന്നുണ്ട് ഇവിടുത്തെ യൂണിഫോമിന്റെ രീതി, അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറയുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു റൂൾസ് നിങ്ങൾ കൊണ്ടുവരാൻ പാടില്ല. കാരണം ഇതൊരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനമാണ്, മതവിദ്യാഭ്യാസ സ്ഥാപനമല്ല. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഇവിടെ ഭരണഘടനയെ തുല്യമായിട്ടുള്ള അവകാശം എല്ലാ മതങ്ങൾക്കും കൊടുക്കുന്നുണ്ട്, അവരുടെ വസ്ത്രധാരണത്തിലുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്ന ഒരു രാജ്യത്ത് അതിന്റെ ഭരണഘടന ഫോളോ ചെയ്യുന്ന ഒരു കേരളം എന്ന സംസ്ഥാനത്ത് നിങ്ങൾ ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുമ്പോൾ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ തന്നെ പാടില്ല. അവിടുന്ന് തന്നെ നിങ്ങൾ വർഗീയത തുടങ്ങി. അതല്ല അതിന് മനസ്സിലാവേണ്ടത്. ഒരു മുസ്ലിം കുട്ടി ഹിജാബ് ഇടാതെ ഇങ്ങോട്ട് വന്നാൽ മതി, ഹിജാബ് ഇട്ട് ഇങ്ങോട്ട് വരണ്ട, അതിന്റെ ആവശ്യമില്ല. അങ്ങനത്തെ ഒരു തീരുമാനം നിങ്ങൾ മനസ്സിൽ വെക്കണം എന്നുണ്ടെങ്കിൽ അവിടുന്ന് തന്നെ തുടങ്ങിയില്ലേ നിങ്ങളുടെ മനസ്സിലെ വർഗീയത.
മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ ഒരുപാട് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യനൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്. ഇന്നേ വരെ ഒരു ഹിന്ദു കുട്ടിനോട് പൊട്ടിട്ട് കണ്ട് സ്കൂളിൽ കയറി വരരുത്, ഇവിടെ നടക്കൂല എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു പരാതിയില്ല. ഒരു ക്രിസ്ത്യാനി കുട്ടി ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു മതപരമായിട്ടുള്ള കാര്യം, ഇനിയിപ്പോ കുരിശ് ധരിച്ചാണ്ട് വരാൻ പാടില്ല എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ? അതെന്താണ്? ആ ഭരണഘടന ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്. ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ പറ്റൂല. ഇതൊക്കെ നൈസാക്കി കൈകാര്യം ചെയ്യേണ്ട കാര്യം ഇത്ര വിവാദമാക്കി ഇതിന്റെ ബാക്കിൽ നല്ല അജണ്ട ഉണ്ട്. അതല്ലാതെ ഇത്ര വലിയ വിഷയമാകൂല. ഇതൊരു UP ആക്കാനാണ് ഉദ്ദേശമെങ്കിൽ നടക്കൂല. അതിന് ഈ കേരള ജനത സമ്മതിക്കൂല. അത്ര തന്നെ.